പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു അവസരം വീണ്ടും കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് ഇപ്പോൾ കിരണും കൂട്ടരും. ഇതേ തുടർന്ന് നിരാശയോടെ അവിടെ നിന്ന് മടങ്ങുകയാണ് കിരൺ. മാത്രവുമല്ല, ഈ കാര്യമറിയുന്ന കല്യാണിയാകട്ടെ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ് കിരണിനോട്. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അവൻ രക്ഷപ്പെട്ടു, അത് നല്ലൊരു വാർത്തയല്ല. അവൻ ഇനിയും ജീവനോടെ വരാൻ സാധ്യതയുണ്ട്, അത് ശരിയാ. പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊരു കൈമോശം വന്നുപോയി. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതേ സമയം കാര്യങ്ങളറിഞ്ഞു വരുന്ന ദിലീപ് ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ കിരണിനെ. സാരമില്ല കിരണേട്ടാ, ഞങ്ങളുണ്ട് ഇനി കൂടെ. ഞങ്ങളും ചേർന്ന് ഇനി നമുക്ക് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാം. അടുത്ത തവണ ഇതുപോലെ അവൻ രക്ഷപ്പെടരുത്. അതിനുള്ള പണികൾ നമുക്ക് കൊടുക്കണം, കൊടുത്തേ തീരൂ. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളുണ്ടാകും കൂടെ, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ. ഇതേ സമയം വീണ്ടും കിരണിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്ന ഗംഗാപ്രസാദ് ജീവനോടെ തിരിച്ചെത്തുകയാണ്. പരിക്കുകളോടെ രക്ഷപ്പെടുന്ന അവൻ വീണ്ടും തൻ്റെ ജീവൻ തിരികെ പിടിച്ച് ആരോഗ്യം വീണ്ടെടുക്കുന്നു. ഈ കാര്യം ഇതേ തുടർന്നാണ് കല്യാണി അറിയാനിടയാകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.